യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ശനിയാഴ്ചയാണ്. ദൈവാനുഗ്രഹത്തിൻ്റെ എല്ലാ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. ഇന്നലെ വെള്ളിയാഴ്ച ആളുകൾ വന്ന് പ്രാർത്ഥിച്ചു, നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു.
ആ നിയോഗങ്ങൾക്കെല്ലാം വേണ്ടി ഓരോ ദിവസവും പറയുന്ന വചനത്തിലൂടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
എല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ദൈവം ഓരോ ദിവസവും അനേകരെ അനുഗ്രഹിച്ചു കൊണ്ടാണിരിക്കുന്നത്, അനേകരെ ആത്മാവിൽ ബലപ്പെടുത്തിക്കൊണ്ടാണിരിക്കുന്നത്.
ദിവസവും അനേകരെ ഇരിക്കുന്നത്, അനേകരെ ആത്മാവിൽ ഇരിക്കുന്നത്.
ഈ വചനം അനേകരുടെ ജീവിതത്തിന് വെളിച്ചമായി
ഈ വചനം ജീവിതത്തിൽ വെളിച്ചമായി
മാറട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നത്.
അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനം ഇന്ന് കേൾക്കാൻ പോവുകയാണ്.
അനുഗ്രഹിക്കപ്പെട്ട കേൾക്കാൻ പോവുകയാണ്.
അതിനു മുമ്പ് ഒരു കാര്യം, 30 വയസ്സിൽ താഴെയുള്ള ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, എൻ്റെ കാര്യമൊന്നും നടക്കുന്നില്ല, എൻ്റെ കാര്യമൊന്നും ശരിയാകുന്നില്ല.
അതിനു മുമ്പ് ഒരു കാര്യം, താഴെയുള്ള ചെറുപ്പക്കാരൻ പറഞ്ഞു, കാര്യം നടക്കുന്നില്ല, കാര്യം ശരിയാകുന്നില്ല,
പലരുടെയും സങ്കടമാണ്, പ്രാർത്ഥിച്ചിട്ടും ഒന്നും ശരിയാകുന്നില്ലല്ലോ, ഒന്നും നടക്കുന്നില്ലല്ലോ.
സങ്കടമാണ്, പ്രാർത്ഥിച്ചിട്ട് ശരിയാകുന്നില്ലല്ലോ, നടക്കുന്നില്ലല്ലോ.
അങ്ങനെ പറഞ്ഞു പ്രാർത്ഥിച്ചു.
അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു.
അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എൻ്റെ വീടിൻ ഒരു സന്തോഷമില്ല കേട്ടോ.
അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, വീട് സന്തോഷമില്ല കേട്ടോ,
എൻ്റെ അപ്പനും അമ്മയും അവർ തമ്മിൽ വർഷങ്ങളായി പിണക്കവും വഴക്കുമൊക്കെയാണ്.
അപ്പനും അമ്മയും വർഷങ്ങളായി പിണക്കവും വഴക്കുമൊക്കെയാണ്.
എനിക്കൊരു വിവാഹം കഴിക്കാൻ തന്നെ പേടിയാണ്, കാരണം എൻ്റെ വീടിൻ്റെ അവസ്ഥ അങ്ങനെയാണ്.
തന്നെ പേടിയാണ്, വീടിൻ്റെ അവസ്ഥ അങ്ങനെയാണ്,
എന്തു ചെയ്യണമെന്നറിയില്ല.
ചെയ്യണമെന്നറിയില്ല.
ഏതെങ്കിലും ഒരു ജോലി നോക്കി ഏതെങ്കിലും രാജ്യത്തേക്ക് പോയാലോ എന്നൊരു പ്ലാനുണ്ട്.
ഏതെങ്കിലും രാജ്യത്തേക്ക് പോയാലോ പ്ലാനുണ്ട്,
ദൈവഹിതം പോലെ നടക്കട്ടെ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
പോലെ നടക്കട്ടെ പറയുന്നത്.
അപ്പോൾ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു ഉത്തരം
മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒരു ഉത്തരം
ഞാൻ അദ്ദേഹം പോയി കഴിഞ്ഞ് ഡയറിയിൽ എഴുതി വെച്ചു. എനിക്ക് ആ മനുഷ്യന് വേണ്ടി മനസ്സിൽ കിട്ടിയൊരു ഉത്തരം ഇതാണ്: ചില കുടുംബങ്ങളെ ദൈവം രക്ഷിക്കുന്നത് ആ വീട്ടിലെ പ്രാർത്ഥിക്കുന്ന ചിലരെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ചിലരെ മുന്നിൽ നിർത്തി ആ പ്രശ്നങ്ങളെ പരിഹരിക്കും.
മനുഷ്യന് വേണ്ടി ഉത്തരം ഇതാണ്, കുടുംബങ്ങളെ രക്ഷിക്കുന്നത് ആ വീട്ടിലെ ചിലരെ, ആശ്രയിക്കുന്ന ചിലരെ മുന്നിൽ നിർത്തി പരിഹരിക്കും.
ഞാൻ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞത്, നിന്നെ മുന്നിൽ നിർത്തി ദൈവം നിന്റെ വീടിനെ വിടുവിച്ചെടുക്കും.
പറഞ്ഞു, നിന്നെ മുന്നിൽ നിർത്തി വീടിനെ വിടുവിച്ചെടുക്കും, നിന്നെ മുന്നിൽ നിർത്തി ആ വീടിന്റെ പ്രശ്നങ്ങളെ ദൈവം മാറ്റിയെടുക്കും, ആ വീടിന്റെ ഇരുട്ട് മാറ്റിയെടുക്കും.
നിന്നെ മുന്നിൽ നിർത്തി ആ വീടിൻ്റെ പ്രശ്നങ്ങളെ ദൈവം മാറ്റിയെടുക്കും. ആ വീടിൻ്റെ ഇരുട്ട് ദൈവം മാറ്റിയെടുക്കും. ഞാൻ ചിന്തിച്ചു, ഈ വാക്ക് എന്തുകൊണ്ടായിരിക്കും, ഇതെന്താ ഇങ്ങനെ പറയാൻ കാരണം?
എന്തുകൊണ്ടായിരിക്കും കാരണം ഞാൻ വീടിനകത്ത് വഴക്കും ദേഷ്യവും
ഞാൻ ഒരു വീടിനകത്ത് വഴക്കും ദേഷ്യവും ഉള്ളിലുള്ളിൽ സ്നേഹമില്ല, വാശിയാണ്, വൈരാഗ്യത്തിലാണ്.
സ്നേഹമില്ല, വാശിയാണ്, വൈരാഗ്യത്തിലാണ്.
അവിടെ ആ വീട്ടിലൊരിക്കലും ദൈവപ്രവൃത്തി നടക്കില്ല.
അവിടെ ആ വീട്ടിൽ പ്രവൃത്തി നടക്കില്ല.
ദൈവപ്രവൃത്തി നിന്നുപോകും.
ദൈവം നിന്നു
ഒരു വീട് മുറിയെല്ലാം ഉണ്ട്, സൗകര്യമൊക്കെ ഉണ്ട്, ദൈവപ്രവൃത്തി നടക്കത്തില്ല.
സൗകര്യമൊക്കെ ഉണ്ട്,
നമ്മുടെ വീട് ദൈവപ്രവൃത്തി നടക്കുന്ന ഇടമായി മാറണം.
നമ്മുടെ വീട് ഇടമായി മാറും.
ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ അവിടെ വെളിപ്പെടണം.
അനുഗ്രഹങ്ങളാണ് വെളിപ്പവും ഇടർച്ചയും വഴക്കും ദേഷ്യവും ഒക്കെയുള്ള വീട്ടിൽ നിന്നുപോകും.
ഇടർച്ചയും വഴക്കും ദേഷ്യവും ഒക്കെയുള്ള വീട്ടിൽ ദൈവപ്രവൃത്തി നിന്നുപോകും. ആ വീട്ടിൽ സ്നേഹവും ദൈവത്തോടുള്ള ബന്ധവും കൂട്ടായ്മയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എന്ത് കാര്യം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നോ അവിടെ ദൈവപ്രവർത്തികൾ ഉണ്ടാകാൻ തുടങ്ങും.
സ്നേഹവും ബന്ധവും ഒക്കെ ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു,
ഇല്ലെങ്കിൽ ഒരു ചെറിയ കാര്യത്തിന് വരെ 100 തടസ്സങ്ങളുള്ളതുപോലെ തോന്നും.
ഇല്ലെങ്കിൽ ചെറിയ കാര്യത്തിന് വരെ അതുപോലെ തോന്നും.
ഇത് എന്നെ കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളും ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടിനകത്തുള്ള സ്നേഹക്കുറവ് പരിഹരിക്കപ്പെടണം, വഴക്കുകൾ മാറണം.
വീടിനകത്ത് പരിഹരിക്കപ്പെടണം, വഴക്കുകൾ എന്നാലേ
എന്നാലേ ദൈവപ്രവൃത്തി അവിടെ നടക്കത്തുള്ളൂ.
നടക്കത്തുള്ളൂ.
ആ വീടിനകത്ത് ദൈവപ്രവൃത്തി നടക്കാൻ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ എന്നതാണെന്ന് നിങ്ങൾക്കറിയാം.
വീടിനകത്ത് കാര്യങ്ങൾ എന്നതാണെന്ന് നിങ്ങൾക്കറിയാം.
ആ ദേഷ്യവും പിണക്കും വാശിയും മിണ്ടാതിരിക്കുന്നതും ഒക്കെ നിങ്ങളിൽ മാത്രം ഒതുങ്ങുന്നൊരു വിഷയമല്ല.
വാശി വിഷയമല്ല,
ദൈവപ്രവൃത്തികളൊന്നും നടക്കാതെ പോവുക.
നടക്കാതെ പോവുക,
ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രവൃത്തികളൊന്നും നടക്കുന്നില്ല.
നടക്കുന്നില്ല,
ഒരു പ്രാർത്ഥന നടക്കുന്നുണ്ടാവും, ചുമ്മാ ഒരു ദിവസം വചനം കേൾക്കുന്നുണ്ടാവും.
നടക്കുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും.
ദൈവപ്രവൃത്തി നടക്കാൻ അത് മാറണം.
അത് മാറണം.
ആ നിങ്ങളുടെ വീട്ടിലുള്ള ചിലരെ മുൻനിർത്തി ആ പ്രശ്നം ദൈവം പരിഹരിക്കും. ഞാനൊരു വാക്യം വായിക്കാം.
വാക്യം വായിക്കാം.
ലൂക്കാ സുവിശേഷം 19-ാം അധ്യായം 4-ാമത്തെ വാക്യം.
4-ാമത്തെ വാക്യം,
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19:4.
9:4.
യേശുവിനെ കാണാൻ വേണ്ടി അവൻ മുമ്പേ ഓടി.
മുമ്പേ ഓടി.
സക്കേവൂസ് എന്ന കുടുംബനാഥനെ കുറിച്ചാണ് വായിക്കുന്നത്.
വായിക്കുന്നത് ഭർത്താവാണ്, നാഥനാണ്.
സക്കേവൂസ് ഒരു ഭർത്താവാണ്, കുടുംബനാഥനാണ്. അദ്ദേഹം ദൈവത്തെ കാണാൻ മുന്നേ ഓടി. ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു.
മുന്നേ ഓടി കയറിയിരുന്നു.
യേശു അതിലെയാണ് കടന്നു പോകാനിരുന്നത്.
പോകാനിരുന്നത്.
അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു.
സക്കേവൂസ്, ഇറങ്ങി വരിക, വേണ്ടിയിരിക്കുന്നു.
ആ കുടുംബനാഥനെ മുൻനിർത്തി ആ വീടിനെ അനുഗ്രഹിക്കുക ദൈവം.
അനുഗ്രഹിക്കുക,
ആ വ്യക്തിയിലൂടെ ആ വീട്ടിലൊരു അനുഗ്രഹം വെളിപ്പെടുക.
വെളിപ്പെടുക,
ആ വ്യക്തിയിലൂടെ ആ വീട്ടിൽ ദൈവപ്രവർത്തികൾ ആരംഭിക്കാൻ തുടങ്ങി.
ആരംഭിക്കാൻ തുടങ്ങി.
എന്നെ കേൾക്കുന്ന, വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളിലൂടെ നിങ്ങളുടെ ഭവനത്തിൽ ദൈവപ്രവർത്തികൾ ആരംഭിക്കാൻ തുടങ്ങണം.
കേൾക്കുന്ന, പ്രിയപ്പെട്ടവരെ, നിങ്ങളിലൂടെ ഭവനത്തിൽ ആരംഭിക്കാൻ തുടങ്ങണം.
നിങ്ങളിലൂടെ. ഇപ്പോൾ ഒരു സ്ഥലത്ത്, ഇപ്പോൾ ഒരു എവിടെയായിക്കോട്ടെ, ഞാൻ പറയുന്ന കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കാം.
ഒരു സ്ഥലത്ത് എവിടെയായിക്കോട്ടെ, പറയുന്ന കാര്യം ഇഷ്ടപ്പെടാതിരിക്കാം, എന്തുമാകട്ടെ,
എന്തുമാകട്ടെ, പണത്തിനും കെട്ടിടം പണിയാനും ഒക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഈ ആലയത്തിൽ, ഈ ശുശ്രൂഷാലയത്തിൽ തമ്മിൽ തമ്മിൽ വഴക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും ആളാകാൻ വേണ്ടി രാഷ്ട്രീയം, ഞാനാണോ നിങ്ങളാണോ വലുതെന്നുള്ള മത്സരം, അല്ലെങ്കിൽ ആളുകളിൽ നിന്ന് പൈസ മേടിക്കാനുള്ള വ്യഗ്രത, കുറേ കെട്ടിടങ്ങൾ പണിത് കൂട്ടാനുള്ള വ്യഗ്രതയൊക്കെയാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിൽ ദൈവപ്രവൃത്തി ഇവിടെ നിന്നുപോകും.
പണിയാനും ഒക്കെയാണ് കൊടുക്കുന്നത്. ഈ ആലയത്തിൽ, ശുശ്രൂഷാലയത്തിൽ വഴക്ക്, അങ്ങോട്ടും രാഷ്ട്രീയം, മത്സരം, അല്ലെങ്കിൽ വ്യഗ്രത നിൽക്കുന്നതെങ്കിൽ ഇവിടെ നിന്നു പോകും.
ഇവിടെയുള്ള ശുശ്രൂഷകരും പ്രാർത്ഥിക്കുന്നവരും ഒരു മനസ്സോടെ നിൽക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ കൊടുക്കുവാൻ ദൈവവചനത്തിൽ ആശ്രയിക്കുകയൊക്കെ ചെയ്ത് മറ്റു കാര്യങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുക്കാതെ ദൈവത്തിനും ദൈവത്തിൻ്റെ വചനത്തിനും പ്രാധാന്യം കൊടുക്കുമ്പോൾ ദൈവപ്രവൃത്തി ഒരിക്കലും നിന്നു പോകത്തില്ല. അതിനോട് വേറൊന്നും ചെയ്യണ്ട. പല സ്ഥലങ്ങളിലും ദൈവപ്രവർത്തികൾ നിന്നുപോയി, പല വീടുകളിലും ദൈവപ്രവൃത്തി നിന്നുപോയി. ചുമ്മാ ഒരു വീടായി കെട്ടിടമായി അവിടെ നിലനിൽക്കുന്നു. പോരാ, ദൈവപ്രവൃത്തികൾ പുനരാരംഭിക്കണം. ദൈവപ്രവർത്തികൾ ഉണ്ടായി വരണം. പ്രാർത്ഥിക്കുന്ന നിന്നിലൂടെ ചത്തുകിടക്കുന്ന സ്ഥലം പോലെ ആയിരിക്കും, ജീവനില്ലാത്തൊരു സ്ഥലം പോലെ ആയിരിക്കും. അവിടെ നിന്നിലൂടെ, നിൻ്റെ പ്രാർത്ഥനയിലൂടെ, കൂട്ടായ്മയിലൂടെ, സ്നേഹപ്രവൃത്തിയിലൂടെ, അവിടെ നിന്നിലൂടെ നിന്നെ മുൻനിർത്തി ആ ആലയത്തെ ദൈവം ഉയർത്തിക്കൊണ്ടുവരും. നിന്നെ മുൻനിർത്തി ആ വീടിനെ രക്ഷിച്ചുകൊണ്ടുവരും. നിന്നെ മുൻനിർത്തി ആ തലമുറയെ ദൈവം കയറ്റിക്കൊണ്ടുവരും, ഉയർത്തിക്കൊണ്ടുവരും. നിന്നെ മുൻനിർത്തി, സക്കേവൂസിനെ മുൻനിർത്തി, അങ്ങനെ ആഗ്രഹിച്ച് ദൈവത്തിന് വേണ്ടി ഓടിയ, ദൈവത്തിന് വേണ്ടി ദൈവത്തെ കാണാൻ ആഗ്രഹിച്ച ആ മനുഷ്യനിലൂടെയാ ആ വീട്, ആ വീട്ടിലുള്ളവർ രക്ഷ പ്രാപിച്ചത്. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിച്ചിരിക്കുന്നുവെന്ന് യേശു പറഞ്ഞു. നിന്നെ മുൻനിർത്തി ദൈവം നിന്റെ വീട്ടിൽ ദൈവപ്രവൃത്തികൾ ആരംഭിക്കും. നിന്നിലൂടെ ദൈവം നിന്റെ വീട്ടിൽ കയറി വരും. നിന്നിലൂടെ, നിന്നിലൂടെ, നിന്നിലൂടെ ദൈവം ആ ഭവനത്തിൽ കയറി വരും. ആ ശുശ്രൂഷയിൽ വ്യാപരിക്കാൻ തുടങ്ങും. ആ അനുഗ്രഹങ്ങൾ അവിടെ ഉണ്ടായി വരാൻ തുടങ്ങും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് തെറ്റായോ ഏതർത്ഥത്തിൽ എടുത്തു എന്ന് എനിക്കറിയില്ല. എങ്കിലും ഓർക്ക്, ഒരു വീട്ടിലെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, വഴക്കാണ്, സ്നേഹക്കുറവാണ്, ദേഷ്യമാണ്, അല്ലെങ്കിൽ അവിടെ ഇടർച്ചയാണ്, ഒരു ദിവസം സമാധാനമില്ല, ദൈവപ്രവൃത്തി നിന്നിരിക്കുന്നു. ആ വീട്ടിൽ മംഗളകരമായൊരു കാര്യം നടക്കാൻ തടസ്സമായി നിൽക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും മംഗളകരമായൊരു കാര്യം നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നേ? ആദ്യം നിങ്ങളുടെ വീട്ടിലൊരു ദൈവപ്രവൃത്തി നടക്കാൻ പറ്റിയൊരു അന്തരീക്ഷത്തെ ക്രമീകരിക്കുക, ഒരന്തരീക്ഷം ഉണ്ടാക്കുക. നിങ്ങളുടെ വീട്ടിൽ ഒരാളായിരിക്കും വചനം കേൾക്കുന്ന, എൻ്റെ വീടിൻ്റെ സാഹചര്യം എങ്ങനെ മാറും? നിന്നിലൂടെ ആ വീട്ടിൽ ദൈവം വന്ന് ആ വീടിൻ്റെ ഇരുട്ടിനെ ദൈവം മാറ്റാൻ തുടങ്ങും. നിന്നെ മുൻനിർത്തി ആ വീടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തുടങ്ങും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് കേൾക്കുന്ന വചനം ഈ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് വരുവാണ്. കുട്ടികൾക്ക് വേണ്ടി ഒരു മാസം പ്രാർത്ഥിച്ചു. നിങ്ങളിലൂടെ നിങ്ങളെ മുൻനിർത്തി അടുത്ത തലമുറയെ അനുഗ്രഹിക്കുന്ന സമയമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ശനിയാഴ്ച ദിവസം ഈ കേട്ട വചനം നിങ്ങൾക്ക് ഒരത്ഭുതമായി മാറട്ടെ, ഒരു ചൈതന്യമായി മാറട്ടെ, ഒരു വെളിച്ചമായി മാറട്ടെ, ഒരു അഭിഷേകമായി മാറട്ടെ, ഒരു ചലനമായി മാറട്ടെ. പ്രാർത്ഥിക്കുവാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അനുഗ്രഹ എന്ന ഈ പുണ്യഭൂമിയിൽ വന്ന് കണ്ണുനീരോടെ വേദനയോടെ പ്രാർത്ഥിച്ചവർ, ശബ്ദമുയർത്തി പ്രാർത്ഥിച്ചവർ, മനസ്സിരുത്തി പ്രാർത്ഥിച്ചവർ, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ, തിരി കത്തിച്ച് പ്രാർത്ഥിച്ചവർ, നൊവേനയിൽ പങ്കെടുത്ത് മുട്ടിലഴഞ്ഞ് പ്രാർത്ഥിച്ചവർ, എഴുതിയിട്ടിരിക്കുന്ന നിയോഗത്തിൻ്റെ പാത്രങ്ങളിലിട്ടിരിക്കുന്ന ഓരോ നിയോഗത്തിൻ്റെ പേര് കരങ്ങൾ ഉയർത്തി ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഇന്ന് വരെ വന്നിട്ടുള്ളവരെ കരങ്ങൾ ഉയർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, സമീപത്ത് അയൽവക്കങ്ങളിലൊക്കെ ഇരുന്ന് ഈ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. കർത്താവെ, ഇവിടെ എഴുതിയിട്ടിരിക്കുന്ന ഓരോ നിയോഗവും ഒരത്ഭുതമായി മാറണമേ. ദൈവപ്രവൃത്തി നടക്കാനിടയാകണമേ, ദൈവപ്രവൃത്തി നടക്കാനിടയാകണമേ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നും വലിയവനായ ദൈവം എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ. വലിയവനായ ദൈവം എന്നെയും നിങ്ങളെ കരുതട്ടെ. വലിയവനായ ദൈവം എന്നെയും നിങ്ങളെ സമർത്ഥമായി സംരക്ഷിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിന്നിലൂടെ ആരൊക്കെയോ അനുഗ്രഹിക്കപ്പെടാനുണ്ട്. നിന്നിലൂടെ ആരൊക്കെയോ വെളിച്ചം കാണാനുണ്ട്. നിന്നിലൂടെ ആരൊക്കെയോ വിടുതൽ പ്രാപിക്കാനുണ്ട്. നിന്നിലൂടെ ആരൊക്കെയോ ദൈവിക ജീവൻ അനുഭവിക്കാനുണ്ട്. നാളെ മഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ വലിയവനായ ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.